മുണ്ടൂർ വേളക്കോട് ഓയിൽ godown ഇന് തീവച്ച് മുൻ ജീവനക്കാരൻ. സ്ഥാപനത്തിൽ ഡ്രൈവറായി ഒന്നര വർഷം പ്രവർത്തിച്ച പെരിങ്ങോട്ടുകര സ്വദേശി ടിറ്റോ തോമസാണ് തീവച്ചത്. സ്ഥാപനത്തിൽ നിന്നും പിരിച്ചുവിട്ടതിന്റെ വൈരാഗ്യത്തിലാണ് തീയിട്ടതെന്ന് പ്രതി മൊഴി നൽകി.
ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് Tito Thomas Gulf Petrol Chemicals എന്ന oil company ക്ക് തീവച്ചത്. പേരാമംഗലം പോലീസിൽ കീഴടങ്ങി ടിറ്റോ തീവച്ച വിവരം പറയുകയായിരുന്നു. ഓയിൽ പാത്രങ്ങളുടെ കണക്കെടുക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഫെബ്രുവരി ആദ്യവാരം കമ്പനിയിൽ നിന്നും പിരിച്ചുവിട്ടു. തുടർച്ചയായി ഉടമ സ്റ്റീഫനെ കണ്ട് ജോലിയിൽ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് മാർച്ച് ഒന്നാം തീയതി മുതൽ ജോലിയിൽ പ്രവേശിച്ചോളാൻ പറഞ്ഞു. എന്നാൽ ടിറ്റോ ഒന്നാം തീയതി ജോലിക്കെത്തിയില്ല. ഇന്നലെ രാത്രി സെക്കൻഡ് ഷോ കണ്ട ശേഷം സ്വന്തം വണ്ടിയിൽ കമ്പനിയിലെത്തി. ഓയിൽ ബാരൽ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തുളച്ച് ലൈറ്റർ ഉപയോഗിച്ച് തീ കൊളുത്തി. പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ട് നാട്ടുകാരാണ് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുന്നത്. കുന്നംകുളം, തൃശൂർ, ഗുരുവായൂർ എന്നിവിടങ്ങളിലെ എട്ട് ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ കെടുത്തിയത്. കമ്പനി പൂർണ്ണമായും കത്തുകയും സമീപത്തെ റബ്ബർ തോട്ടത്തിന് തീപിടിക്കുകയും ചെയ്തു. കോടികളുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. MediaOne, Thrissur.